കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വന്ന ഏറ്റവും വലിയ വാർത്തയായിരുന്നു നടൻ ജയസൂര്യക്കെതിരെയുള്ള പീഡന ആരോപണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയായിരുന്നു നടൻ ജയസൂര്യക്കെതിരെയും അദ്ദേഹത്തിനെതിരെ ക്രൂരമായ രീതിയിൽ തന്നെ പല വിമർശനവും നടത്തിയത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ വാർത്ത പുറത്തു വരുമ്പോൾ അദ്ദേഹം നാട്ടിലേക്ക് എത്തി എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. Jayasurya ന്യൂയോർക്കിൽ നിന്ന് ദുബായിലേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നു അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളെല്ലാം മൂർച്ഛിച്ചതെന്നും അദ്ദേഹം ഇപ്പോൾ നാട്ടിലേക്കെത്തി ഹൈക്കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും പറയുന്നു. സെറ്റിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന കേസിലാണ് ജയസൂര്യക്കെതിരെ പരാതിക്കാരി എത്തിയത്. ഒരു ആളല്ല, രണ്ടുപേരായിരുന്നു ജയസൂര്യയ്ക്ക് പിന്നാലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിനുശേഷം അദ്ദേഹം നാട്ടിലേക്ക് വരാൻ തന്നെ ഭയപ്പെട്ടിരുന്നു എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ കുറ്റാരോപിതനാണെങ്കിൽ പോലും അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞാൽ അറസ്റ്റ് ഉണ്ടാകാനും അദ്ദേഹം ജയിലിൽ പോകാനുമൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം തൽക്കാലത്തേക്ക് മാറി നിന്നതാണ് എന്നും അടുത്ത വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ അത്തരത്തിൽ തെറ്റ് ചെയ്യാത്ത ഒരാൾ മാറി നിൽക്കേണ്ട കാര്യമില്ല എന്നും പറയുന്നുണ്ട്. എല്ലാവരും ഉദാഹരണമായി പറയുന്നത് നടൻ നിവിൻ പോളിയെക്കുറിച്ചാണ്. നിവിൻ പോളിക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം വന്ന അതേ ദിവസം തന്നെ അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയും സംസാരിക്കുകയും ഇതിനെതിരെ ഞാൻ നിയമ നടപടി നടത്തുമെന്നും പറയുകയും ചെയ്തു. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതുപോലെ വന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണമായിരുന്നുവെന്നാണ് ജയസൂര്യക്കെതിരെ എല്ലാവരും തിരിയാനുള്ളൊരു പ്രധാന കാരണമായി തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നൊരു പ്രധാന വിഷയമായി നിൽക്കുന്നതും ഇത് തന്നെയാണ്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായ നടൻ Jayasurya സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്ന വാക്കുകൾക്കൊക്കെ തന്നെയും എല്ലാവരും അടിസ്ഥാനമായി പറയുന്നതും ഇതേ കാര്യമാണ്. തെറ്റ് ചെയ്തിട്ടില്ലാത്തവർ നിയമത്തിന്റെ മുന്നിൽ വരികയും ഭയക്കാൻ പാടില്ല. വരണം, വന്ന ഉടനെ തന്നെ കാര്യങ്ങൾ തീരുമാനിക്കണം, അതാണ് ചെയ്യേണ്ടതെന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതിനെക്കുറിച്ച് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർക്ക് അറിയേണ്ട കാര്യം ഇതാണ്: എന്താണ് ജയസൂര്യയുടെ അവസ്ഥ? Jayasurya പറഞ്ഞത് ശരിയാണോ? Jayasurya ഇക്കാര്യത്തിൽ നിരപരാധിയാണോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ബാക്കി നിൽക്കവെയാണ് ഇപ്പോൾ ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജയസൂര്യയുടെ കാര്യം വളരെയധികം നിശ്ചയമായി തന്നെ മുന്നോട്ട് പോകും. അദ്ദേഹം കേസുമായി മുന്നോട്ട് പോകും. എല്ലാത്തിനെയും തന്നെ നിയമപരമായി നേരിടുമെന്ന് അദ്ദേഹം പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കേസ് ഒതുങ്ങിയാൽ മാത്രമേ, അദ്ദേഹത്തിന് വേണ്ടി ജാമ്യം വന്നാൽ മാത്രമേ അദ്ദേഹം നാട്ടിലേക്ക് എത്തുകയുള്ളൂ എന്നായിരുന്നു അറിഞ്ഞിരുന്നത്. ഇപ്പോൾ അദ്ദേഹം നാട്ടിലേക്ക് എത്തുകയും കുടുംബത്തിനെ സേഫ് ആക്കുകയും കുടുംബത്തിനെ കാണുകയും ചെയ്തു എന്നുള്ള വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ നിയമ പോരാട്ടം തന്നെയാണ്. അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് അദ്ദേഹത്തിന്റെ കടമയായതുകൊണ്ട് തന്നെ നിയമ പോരാട്ടത്തിലൂടെ അദ്ദേഹം അത് നേടും എന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. നിരവധി പേർക്ക് അറിയേണ്ടതും ഇതേ കാര്യമാണെന്ന് പറയുന്നു.
അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ Jayasurya ഹൈക്കോടതിയിൽ പോകുന്നതിനെക്കുറിച്ചും നിയമ പോരാട്ടം നടത്തുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. Jayasurya നിയമ നടപടി നടത്തണമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ പറയുന്നത്. ഇപ്പോഴും ഞങ്ങൾക്ക് നടനിൽ വിശ്വാസമുണ്ട് എന്നും ഒന്നല്ല എത്ര ആരോപണങ്ങൾ വന്നാലും നിയമ പോരാട്ടത്തിന് പോകാൻ അയാൾ തയ്യാറാണെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഒരു ചാൻസ് കൂടി കൊടുക്കാനുള്ളത് ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ വിശ്വസിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.